മുണ്ടൂർ-തൂത സംസ്ഥാന പാതയിലെ മാങ്ങോട് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ ഇരുചക്ര വാഹന യാത്രക്കാരനായ ചെത്തല്ലൂർ സ്വദേശി മരിച്ചു. ചെത്തല്ലൂർ തെക്കുമുറി തിരുത്തിന്മേൽ കുമാരനാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ഓടെയായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു.
ചെത്തല്ലൂർ തെക്കുമുറി തിരുത്തിന്മേൽ കുമാരനാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. മാങ്ങോട് മെഡിക്കൽ കോളേജിലുള്ള സുഹൃത്തിനെ സന്ദർശിച്ച ശേഷം ബൈക്കിൽ ചെത്തല്ലൂരിലേക്ക് മടങ്ങുകയായിരുന്നു കുമാരൻ. ഇതിനിടെ പിക്കപ്പ് ലോറിയുമായി വാഹനം കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹത്തെ ഉടൻ തന്നെ മാങ്ങോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ശോഭനയാണ് ഭാര്യ. CCN Kadampazhipuram.